സത്യത്തിൽ ഞാനിപ്പോൾ വിശ്വസിക്കുന്ന എനിക്കങ്ങനെ അങ്ങ് തോന്നിയില്ലായിരുന്നു. എൻ്റെ രണ്ട് കുട്ടികളും മരിച്ചുപോയി പറയുമ്പോൾ വിഷമമുണ്ട് കേട്ടോ. ഞാനങ്ങനെ സി പി എമ്മിനെ ആക്രമിക്കപ്പെടേണ്ട ഒരാളായിട്ട് എനിക്കൊരിക്കലും തോന്നില്ല. കാരണം സി പി എമ്മുമാരായിട്ട് ശത്രുതയുണ്ട്, വ്യക്തിപരമായി അവരെ സഹായിക്കുന്നവരാണ്, അവരുമായി നല്ല സൗഹൃദമാണ്, എല്ലാവരും കണ്ടാൽ ബഹുമാനിക്കുന്നവരാണ്, നാട്ടിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്തുകൊണ്ട് മാഷേന്ന് ഇപ്പം വിളിക്കുന്നവരാണ്. രണ്ടായിരത്തി രണ്ട് തവണ സി പി എം എന്നെ വധിക്കാൻ ശ്രമിച്ചു. ഞാൻ പാർട്ടി പരിപാടി കഴിയുമ്പോൾ എന്നെ വഴിയിൽ തടഞ്ഞു വെച്ച് എന്നെ കുത്തി പരിക്കേൽപ്പിക്കുകയും എന്നെ വിവസ്ത്രനാക്കി. രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു പറ്റം സി പി എം ഗുണ്ടകൾ വീട്ടിനകത്ത് കയറുകയും, നിങ്ങൾ കണ്ണൂർക്കാരുടെ ബോംബ് അറിയുമെന്ന് അറിയില്ല, പ്രഹരശേഷി ഭയങ്കരമാണ്, സ്റ്റീൽ ബോംബായിരിക്കും, ഷാർപ്പായി അടിച്ചുള്ള ഒന്നോ രണ്ടോ കിലോ ആണി നിറച്ച് അതിനകത്ത് വർക്ക്ഷോപ്പുകളിൽ കിട്ടുന്ന മെറ്റൽ പീസ് നിറച്ചിട്ടാണ് ഉണ്ടാവുക. കാരണം അവർ നേരെ നാല് ബോംബ് അകത്തേക്ക് അവർ ജനലിലൂടെ അകത്തെറിയാണ്. ജയകൃഷ്ണൻ മാഷെ കൊന്നപ്പോൾ പിന്നെ ആ കുട്ടികൾക്കിപ്പം മാനസികമായിട്ട് മെൻ്റൽ ഷോക്കിലാണ്. അതുപോലെ എൻ്റെ മുന്നിൽ നിന്ന് ചെറിയ പ്രായത്തിൽ കൊല്ലുന്ന അച്ഛനെ കൊല്ലുന്ന കാണണമെന്ന് വെച്ചിട്ട് ഇവരതിനകത്ത് ആക്കി. അപ്പോൾ ഇവരകത്ത് കയറി ഈ വാതിൽ അവർക്ക് തുറക്കാൻ കഴിഞ്ഞു. സത്യത്തിൽ ഞാനിപ്പോൾ വിശ്വസിക്കുന്ന എനിക്കങ്ങനെ അങ്ങ് തോന്നിയില്ലായിരുന്നു. എൻ്റെ രണ്ട് കുട്ടികളും മരിച്ചുപോയി. അതാണ് കണ്ണൂരത്തെ സി പി എമ്മിൻ്റെ ഭീകരത. അവർക്ക് മര്യാദ ഒന്നിനും ഉണ്ടാവില്ല. ഒരു തരത്തിലുള്ള മൃഗങ്ങളെക്കാളും മോശമായ മാനസികാവസ്ഥയുള്ളവർ.
അഞ്ച് പതിറ്റാണ്ടിൻ്റെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യം, കണ്ണൂരിൻ്റെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിന്ന വ്യക്തിത്വം. എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ സി രഘുനാഥാണ് ഇന്ന് ബ്രേവ് ഇന്ത്യക്കൊപ്പമുള്ളത്. നമസ്തേ ശ്രീ സി രഘുനാഥ്. അൻപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുണ്ട് കണ്ണൂരിൽ. ഒട്ടനവധി സാമൂഹിക പ്രവർത്തനങ്ങളും ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു വ്യത്യസ്തമായ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു പ്രതികരണം?
ഞാൻ അമ്പത് വർഷമായി കണ്ണൂർ രാഷ്ട്രീയ രംഗത്തുണ്ട്. ചാരിറ്റി അതിൻ്റെ ഭാഗം മാത്രമാണ്. കണ്ണൂരിൽ പുതിയ രാഷ്ട്രീയ തീരുമാനമെടുത്തതിന് ശേഷം ജനങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് എൻ്റെ ആ ചുവട് മാറ്റം സ്വീകരിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ എനിക്കിതുവരെ ഇല്ലാത്ത ജനപിന്തുണയുണ്ട് എന്ന് എനിക്ക് തോന്നുന്ന രീതിയിലാണ് ജനങ്ങളുടെ പ്രതികരണം. അമ്പത് വർഷം പറയുമ്പോൾ ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന്, കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് സമീപകാലത്ത് ബി ജെ പിയിൽ എത്തിച്ചേർന്ന ഒരാളാണ്. ഞാൻ രാഷ്ട്രീയം എൻ്റെ ഒരു ഉപജീവനമാക്കി മാറ്റാത്ത ഒരാളാണ്. സ്വന്തമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്ന് വളരെ ചെറുപ്പത്തിലെ തീരുമാനമെടുത്തതാണ്.
നമുക്കറിയാം, രാഷ്ട്രീയ രംഗത്ത് തൊഴിലില്ലാത്ത ആളുകൾ കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് മൂല്യച്യുതികൾ രാഷ്ട്രീയ രംഗത്തുണ്ട്. അതിനെതിരെ എന്നും പ്രതികരിക്കുന്ന ഒരാളാണ്. തൊഴിൽ ചെയ്തുകൊണ്ട് രാഷ്ട്രീയം നടത്തണം എന്നാഗ്രഹിച്ച ഒരാളെന്ന നിലയിലാണ് ഞാൻ എൻ്റെ തൊഴിൽ ചെയ്തുകൊണ്ട് കിട്ടുന്ന സമയങ്ങളിലൊക്കെ തന്നെ ഞാൻ തെരഞ്ഞെടുപ്പിൽ സജീവമായിരുന്നു. അമ്പത് വർഷത്തെ എൻ്റെ വിദ്യാർത്ഥി രാഷ്ട്രീയം ഞാൻ ആരംഭിക്കുന്നത് തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ വെച്ച്. എല്ലാവരും കേട്ട, പലപ്പോഴും വിവാദമാകുന്ന അല്ലെങ്കിൽ വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ബ്രണ്ണൻ കോളേജ് ഞാൻ എഴുപത്തി നാലിലാണ് ബ്രണ്ണൻ കോളേജ് ചേരുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെയാണ് കെ സുധാകരനും എ കെ ബാലനും ഒക്കെ തന്നെ അവിടെ പഠിക്കുന്നത്. ഞാൻ എഴുപത്താറാകുമ്പോഴത്തേക്ക് ബ്രണ്ണൻ കോളേജ് യൂണിറ്റിൻ്റെ പ്രസിഡൻ്റാവുകയും എഴുപത്തേഴ് എഴുപത്തെട്ടാകുമ്പോഴത്തേക്ക് കണ്ണൂർ ജില്ലാ കെ എസ് യുവിൻ്റെ വൈസ് പ്രസിഡൻ്റാവുകയും എഴുപത്തെട്ട് എഴുപത്തൊമ്പതിൽ ബ്രണ്ണൻ കോളേജിൻ്റെ ചെയർമാനായി എൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുകയാണ്. എഴുപത്തെട്ട് എഴുപത്തൊമ്പത് ആകുമ്പോഴത്തേക്ക് തന്നെ ഞാൻ കണ്ണൂർ ജില്ലയിലെ കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡൻ്റാകുന്നു. യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി പിറ്റാണ് ഞാൻ മത്സരിക്കുന്നത്, സെനറ്റ് മെമ്പറാകുന്നു. എഴുപത്തൊമ്പത് എൺപത്തൊന്ന് കാലഘട്ടത്തിൽ ഞാൻ കണ്ണൂർ എസ് എൻ കോളേജിലും വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്ത് സജീവമായി പ്രവർത്തിച്ച് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറാവുകയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് മെമ്പറാവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ചു കാലം പ്രവാസിയായിരുന്നു. ഞാൻ എൺപത്തി മൂന്ന് തൊട്ട് എൺപത്തൊമ്പത് വരെ പ്രവാസിയായിരുന്നു. പക്ഷെ അന്നും സജീവ കോൺഗ്രസിൻ്റെ ഭാഗമായി തന്നെയാണ് ഞാനുണ്ടായത്. എൺപത്തൊമ്പതിൽ തിരിച്ചു വന്നതിന് ശേഷം അന്നത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വമായി ഇടപെട്ട് ചില ഭാരമായി അന്ന് വഹിക്കുകയുണ്ടായി. ഞാൻ തൊണ്ണൂറ്റി ഒന്നിലാണ് കോൺഗ്രസിനകത്ത് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് സജീവമായി പ്രവർത്തിച്ചു. തൊണ്ണൂറ്റൊന്നിൽ ഞാൻ എടക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്ന് കെ പി സി സി മെമ്പറായിരുന്നു. ഞാനും കെ സുധാകരനും അന്ന് ഒരേ സമയത്ത് കെ പി സി സി മെമ്പർമാരാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരേ നിയോജക മണ്ഡലത്തിൽ, പഴയ എടക്കാട് നിയോജക മണ്ഡലം ഇന്നത്തെ കണ്ണൂർ കോർപ്പറേഷൻ്റെ ഭാഗമാണ്. അപ്പോൾ രാഷ്ട്രീയ രംഗത്ത് ഒരുപാട് നമുക്ക് അനുഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പാർലമെൻ്ററി രംഗത്ത് ഞാൻ കടന്നു വന്നത് അതിനിടയിൽ ഒരിക്കൽ ഞാൻ ജില്ലാ പഞ്ചായത്തിൽ മത്സരിച്ചു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലാണ് പാർലമെൻ്ററി രംഗത്ത് ഞാൻ ആദ്യമായി കടന്നു വന്നത്. അതിനു മുന്നേയുള്ള മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും നിയോജക മണ്ഡലത്തിൻ്റെ ചുമതല എനിക്കായിരുന്നു. പിണറായി വിജയനെതിരെ മമ്പറം ദിവാകരൻ മത്സരിച്ചപ്പോഴും കണ്ണൂരിൽ കെ സുധാകരൻ ജയിച്ച തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ വലിയ ഉത്തരവാദിത്തം യു ഡി എഫിൻ്റെ ചെയർമാൻ എന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതേസമയം തന്നെയാണ് കണ്ണൂർ കോർപ്പറേഷൻ്റെ ചുമതല എനിക്ക് നൽകിയത്. കണ്ണൂർ കോർപ്പറേഷൻ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ അന്ന് പാർട്ടി എന്നിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഇടതുപക്ഷത്തിൽ നിന്ന് നമുക്ക് ശക്തമായി തിരിച്ചു പിടിക്കാം. ആ ഉത്തരവാദിത്തം നിറവേറ്റുക മാത്രമല്ല, ഇതുവരെ ഇല്ലാത്ത ഭൂരിപക്ഷത്തോടുകൂടി കണ്ണൂർ കോർപ്പറേഷൻ യു ഡി എഫിന് നേടിക്കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് രാഷ്ട്രീയ രംഗത്തെ ചില അടിയൊഴുക്കുകളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഡിസംബർ മാസമാണ് ഞാൻ ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ഞാൻ ബി ജെ പിയിലേക്ക് മെമ്പർഷിപ്പ് എടുത്ത് മുന്നോട്ട് പോകാം. മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം പിന്നെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ അംഗമാക്കി തീർത്തു. ഇപ്പോഴവസാനം ആദ്യത്തെ പന്ത്രണ്ട് ലിസ്റ്റിൽ എന്നെപ്പെടുത്തി ബി ജെ പിയുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയെ കണ്ണൂരിൽ നിയമിച്ചതാണ് ഇപ്പോഴുള്ള ഒരു സാഹചര്യം.
എന്തുകൊണ്ടായിരിക്കണം ഈ ഒരു കണ്ണൂർ കോർപ്പറേഷൻ ഉൾപ്പെടെ വിജയത്തിന് ചുക്കാൻ പിടിച്ച അങ്ങേക്ക് ഇങ്ങനെയൊരു അവസ്ഥ കോൺഗ്രസിലുണ്ടാകാൻ എന്താണ് അതിൻ്റെ ഒരു സാഹചര്യം?
അതെനിക്ക് ഇനിയും മനസ്സിലാകാത്തൊരു വിഷയമാണ്. വ്യക്തിപരമായി ആരോടും വിരോധം കാണിക്കാത്ത എല്ലാവരും നല്ല സൗഹൃദവും എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നതുകൊണ്ട് തന്നെ തന്നെയാണ് എന്നെ പലപ്പോഴും തെരഞ്ഞെടുപ്പുകൾ എന്നെ ഉത്തരവാദിത്തം ഏൽപ്പിക്കാറ്. തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിനകത്ത് എപ്പോഴും ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകും. അതിൻ്റെ ഒരു മീഡിയേറ്ററായിട്ട് എല്ലാവരും അംഗീകരിക്കുന്ന ഒരാളെന്ന രീതിയിലാണ് എല്ലാ കാലത്തും എന്നെ കൊണ്ടുപോകാറ്. ഇപ്പോൾ വ്യത്യസ്ത ഗ്രൂപ്പുകളുണ്ട് കോൺഗ്രസിനകത്ത്, അറിയില്ല, അവാന്തര വിഭാഗങ്ങളിലുള്ളൊരു പാർട്ടിയാണ്. ആ ഗ്രൂപ്പുകളെയൊക്കെ ഒറ്റ ടീമാക്കി നിർത്താൻ എനിക്ക് കഴിയുന്നുള്ള വിശ്വാസത്തിലാണ് അവരെന്നെ എല്ലാ കാലത്തും കോർപ്പറേഷനായാലും ശരി, സുധാകരൻ്റെ തെരഞ്ഞെടുപ്പായാലും അതിലൊക്കെ എന്നെ ഉത്തരവാദിത്തമില്ല, അത് ഭംഗിയായി ഞാൻ നിറവേറ്റി കൊടുക്കാറുണ്ട്. പക്ഷെ തെരഞ്ഞെടുപ്പിന് ശേഷം, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് ശേഷം എന്താ എനിക്കറിയില്ല, പാർലമെൻ്ററി രംഗത്ത് മത്സരിച്ചതൊരു വലിയ തെറ്റായിപ്പോയി എന്നുള്ള രീതിയിലാണ്. ഒന്ന്, ഞാനെന്തോ വളർന്നു വരുന്നു, കണ്ണൂരിൽ എനിക്ക് വലിയ സ്വാധീനം ഉണ്ടാകാൻ പോകുന്നു, സുധാകരൻ എന്നെ ഇഷ്ടപ്പെടുന്നു, സുധാകരൻ്റെ വളരെ അടുത്ത ആളെന്നുള്ള പേര് കേൾക്കുന്നു. അതൊക്കെ പുതിയ തലമുറയിൽ അല്ലെങ്കിൽ അങ്ങനെ ജനങ്ങളൊന്നുമായിട്ട് ബന്ധമൊന്നുമില്ല. ഈ ഡി സി സി ഓഫീസ് കേന്ദ്രീകരിച്ച് നിയന്ത്രിക്കുന്ന കുറേ രാഷ്ട്രീയക്കാരുണ്ട്. സ്വന്തം ബൂത്ത് ഏതാന്ന് പോലും അറിയില്ല. അവർ നേരെ പെട്ടിയെടുത്ത് രാവിലെ ഡി സി സിയിൽ രാത്രി പോകുന്നവരെ. ഞാനൊക്കെ ബൂത്തിൽ പ്രവർത്തിക്കുന്നതാണ്. ഇന്നും ഒരു ബൂത്തിൽ എത്ര വോട്ടർമാരുണ്ടെന്ന്, ആ വോട്ടർമാരാരാണെന്നും എൻ്റെ ബൂത്തിലെ ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാർ നേരിട്ട് മുഖപരിചയമുള്ള പേരറിയുന്ന ഒരാൾ ഞാൻ ഇന്നും. ഇന്നെൻ്റെ ബൂത്തിൽ കോൺഗ്രസ് ഇല്ല. എൻ്റെ ബൂത്തിൽ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ അപ്രസക്തമായിക്കൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസ് മുക്ത ബൂത്തായി മാറ്റിയത്. എല്ലാവരും എൻ്റെ കൂടെ തന്നെ കോൺഗ്രസിൽ നിന്ന് വിട്ടു വന്ന് എൻ്റെ കൂടെ വന്നു. എന്താണ് അവർക്ക് അങ്ങനെ പറ്റിയെന്ന് എനിക്കറിയാം. ഞാനൊരിക്കലും പുതിയ തലമുറ കടന്നു വരുന്ന എതിരല്ല. ഞാൻ എപ്പോഴും തലമുറയ്ക്ക് വേണ്ടി പുതിയ ആളുകളെ പാർട്ടിയിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് അവർക്ക് പൊസിഷൻ കൊടുക്കണമെന്ന് പറയാം. ഈ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ, മത്സരരംഗത്തെത്തുമ്പോൾ ഞാനെപ്പോഴും എന്നും പറയുന്നൊരു വിഷയമുണ്ട്, നമുക്ക് ഈ ചെറുപ്പക്കാരെ കൊണ്ടുവരണം, മൂന്ന് തവണ പാർട്ടിയിൽ മത്സരിച്ചവരെയൊക്കെ തന്നെ മാറി നിൽക്കണമെന്നുള്ള ഒരു ഫോർമുല എല്ലാ കാലത്തും പാർട്ടിക്കകത്ത് ശക്തമായി കൊണ്ടുവന്ന ഒരാളാണ്. ഇപ്പോഴേ നമുക്കറിയാം എട്ട് തവണ ഒമ്പത് തവണ മത്സരിച്ചവരെ വീണ്ടും പിടിച്ച് അടിച്ചേൽപ്പിക്കുകയാണ്. ഇപ്പോഴത്തെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കഴിയില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ പോയിരുന്ന ആൾ അയാളെ വീണ്ടും കൊണ്ടുവന്നത്. അപ്പോൾ ഒരു നേതൃദാരിദ്ര്യം മാത്രമല്ല, നേതൃത്വത്തിലേക്ക് ചെറുപ്പക്കാരെ കടന്ന് കൊണ്ടുവരാനുള്ള വൈമനസ്യം അവർക്ക് നല്ലോണമുണ്ട്. ഇപ്പം നമുക്കറിയാം ബി ജെ പി നാല് വനിതാ സ്ഥാനാർത്ഥികളും ചെറുപ്പക്കാരെയാണ്. ഏത് പന്ത്രണ്ട് പേരിൽ ഭൂരിഭാഗവും ചെറുപ്പക്കാരാണ്. ഞങ്ങളെപ്പോലെയുള്ള കുറച്ച് ആളുകളെ മുതിർന്ന ആൾ, ബാക്കിയൊക്കെ ചെറുപ്പക്കാർക്ക് സീറ്റ് കൊടുത്തു. ഒപ്പം തന്നെ നാല് വനിതകൾക്ക് സീറ്റ് കൊടുത്തു. ഒരു വനിതാ സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസിനുള്ളത്. വേറെ ആർക്കും തന്നെ സീറ്റുമില്ല. പുതിയ ഒരാളും കടന്നു വന്നില്ല. ആകെ വന്നിരിക്കുന്നത് എം എൽ എ ആയ ഷാഫി പറമ്പിലെ കൊണ്ടുവന്നാണ്. അപ്പോൾ ഈ തലമുറ എപ്പോഴാണ് ഇനി അവർ രക്ഷപ്പെടുക?
ഞാൻ പറയാ, കൊടിക്കുന്നിൽ സുരേഷൊക്കെ തന്നെ ഞാൻ കെ എസ് യു സംസ്ഥാന സെക്രട്ടറി ആകുമ്പോൾ അടുത്ത യൂണിറ്റ് പ്രവർത്തകനാണ്. അയാളുടെ തലയിലെഴുത്തുകൊണ്ട് അയാൾ ഒമ്പത് തവണ രാജ്യം മത്സരിച്ചു. ഒമ്പത് തവണ മത്സരിച്ച ഒരു മനുഷ്യന് സ്വന്തം ആത്മാഭിമാനം വേണ്ടി ഒരു തവണയെങ്കിലും ഒഴിഞ്ഞു കൊടുക്കണം. ഇപ്പോഴും പറയുന്ന എൻ്റെ പാർട്ടി, എന്ത് പാർട്ടി? കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെയൊക്കെ ധാരണ എനിക്ക് ശേഷം പ്രളയം വരുന്നു. അങ്ങനെ പ്രളയമൊന്നും വരില്ല. ഈ കാരണം കൊണ്ടാണ് കേരളത്തിലും ഇന്ത്യ രാജ്യത്തും കോൺഗ്രസ് തകർന്നു തരിപ്പണ. പുതിയ തലമുറയെ അബ്സോർവ് ചെയ്യാൻ, അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതിലൊരു കലാപം എനിക്ക് അതിനകത്തുണ്ടായിരുന്നു. പിന്നെ ഞാൻ വളർന്നു വരുന്ന ചില പുതിയ തലമുറയിലെ, ഞാൻ പറയും, ഇപ്പോഴും പറയുന്നു, സ്വന്തം ബൂത്തിൽ പോലും സ്വന്തം നിഴൽ പോലും കൂടിയില്ലാത്ത ആളുകൾ നേതൃത്വം കൊടുക്കുമ്പോൾ ഞങ്ങളൊക്കെ ആ പാർട്ടിയിൽ അധികം പറ്റാന്ന് തോന്നി. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പാർട്ടി വിട്ടുന്നല്ലോ. എനിക്കാരോടും വിരോധം പരിഭവമൊന്നുമില്ല, ഞാനങ്ങനത്തെ ആളല്ല.
കഴിഞ്ഞ അൻപത് വർഷമായിട്ട് കണ്ണൂർ ജില്ലയിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ചും സി പി എം അത്രയും അക്രമ രാഷ്ട്രീയം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അങ്ങനെ എന്തെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഒരുപാട് കോളേജ് കാലഘട്ടം നിരവധിയായ തവണ മർദ്ദനേറ്റുണ്ട്, പോലീസ് കേസുണ്ട്. എസ് എഫ് ഐക്കാർ തന്നെ, അന്ന് എസ് എഫ് ഐക്കാർ തന്നെയാണല്ലോ. ഞാൻ എൺപതുകളിൽ എനിക്ക് ഓർമ്മയുണ്ട്, കണ്ണൂർ എസ് എൻ കോളേജിൽ ഞാനന്ന് യൂണിവേഴ്സിറ്റിയുടെ കൗൺസിൽ ജില്ലാ പ്രസിഡൻ്റാണ്. I T I ഇന്നും കോൺഗ്രസ്സിന് എസ് എഫ് ഐക്കാരുടെ മാത്രം കുത്തകയാണ്. Kannur I T I poly K സുധാകരൻ്റെ വീട്ടിൻ്റെ മുന്നിലാണ്. ഞാൻ ജില്ലാ പ്രസിഡൻ്റാണ്. അവസാനമായി ആ പോളിടെക്നിക്കൽ I T ഐയിലും കെ എസ് യു വിജയിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. കെ എസ് യു വിജയിച്ച് ഞാൻ ആ കുട്ടികളെ ആനയിച്ച് താഴ്ച എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുമ്പോൾ ബി ഡി ബ്രാഞ്ചിൽ നിന്ന് ആളുകൾ ഓടി വന്ന് എന്നെയൊക്കെ മർദ്ദിച്ച് അവശരാക്കി ആശുപത്രിയിലാക്കിയ സംഭവം അന്നുണ്ട്. ഞാൻ പറഞ്ഞ എൺപത് എൺപത്തൊന്നിലാണ്. പിന്നെ എനിക്ക് ഭീകരമായ അക്രമം ഉണ്ടായത് രണ്ടായിരത്തിലാണ്. രണ്ടായിരത്തി രണ്ട് തവണ സി പി എം എന്നെ വധിക്കാൻ ശ്രമിച്ചു. രണ്ടായിരത്തി ജൂണിലെ മെയ് മാസം ഒരിക്കൽ അർദ്ധരാത്രി ഞാൻ പാർട്ടി പരിപാടി കഴിയുമ്പോൾ എന്നെ വഴിയിൽ തടഞ്ഞു വെച്ച് എന്നെ കുത്തി പരിക്കേൽപ്പിക്കുകയും എന്നെ വിവസ്ത്രനാക്കി. ഞാൻ വെറും ഒരു അണ്ടർവെയർ ഇട്ടിട്ടാണ് ടൗണിലേക്ക് പോയത്. എൻ്റെ മുഴുവൻ സാധനം വലിച്ചു പൊട്ടിച്ചു എല്ലാം കൊണ്ടുപോയി രാത്രി പതിനൊന്നര മണിക്ക്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ചോരയിൽ കുളിച്ചിട്ട് ഖാദി സ്റ്റോറുണ്ട്, ചക്കരക്കല്ലെന്ന് പറയുന്ന പട്ടണം. ഞാൻ ഖാദി സ്റ്റോറിൻ്റെ ഓണറെ വീട്ടിൽ മുട്ടി. അയാളാകെ പേടിച്ചു പോയി. വാതിൽ തുറക്കുമ്പോൾ ഞാനിങ്ങനെ ചോരയിൽ കുളിച്ചിട്ട് ഞാനൊരു ഷഡ്ഡി മാത്രം ഇട്ട് നിൽക്കുക. അവർ കൊണ്ടുപോവാണ്. അതാണ് കണ്ണൂരത്തെ സി പി എമ്മിൻ്റെ ഭീകരത. അവർക്ക് മര്യാദ ഒന്നിനും ഉണ്ടാവില്ല. ഒരു തരത്തിലുള്ള മൃഗങ്ങളെക്കാളും മോശമായ മാനസികാവസ്ഥയുള്ളവർ. അവരെന്നെ കൊണ്ടുപോയി. ഞാൻ അവിടുന്ന് ഖാദി സ്റ്റോർ തുറന്നു, ഒരു മഞ്ഞ മുണ്ട് വാങ്ങി, ഒരു ഖാദി കൈലി വാങ്ങി കൊടുത്ത് ആശുപത്രി അഡ്മിറ്റ്. ഇത് നടക്കുന്നത് മെയ് മാസമാണ്. കെ മുരളീധരനും ഞാനും പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഞാൻ അതിൻ്റെ അകത്തൊരാളെ കൊണ്ട് വിട്ടിട്ട് തിരിച്ചു വരുമ്പോഴാണ് സംഭവം. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനങ്ങനെ സി പി എമ്മിനെ ആക്രമിക്കപ്പെടേണ്ട ഒരാളായിട്ട് എനിക്കൊരിക്കലും തോന്നില്ല. കാരണം സി പി എമ്മുകാരായിട്ട് ശത്രുതയുണ്ട്, വ്യക്തിപരമായി അവരെ സഹായിക്കുന്നവരാണ്, അവരുമായി നല്ല സൗഹൃദമാണ്, എല്ലാവരും കണ്ടാൽ ബഹുമാനിക്കുന്നവരാണ്, നാട്ടിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്തുകൊണ്ട് മാഷേന്ന് ഇപ്പം വിളിക്കുന്നവരാണ്, കേട്ടാതെ വിളിക്കുന്നവരുണ്ട്. പക്ഷേ ജൂൺ മാസം എലക്ഷൻ കഴിഞ്ഞ് ഞങ്ങൾ അധികാരത്തിൽ വന്നു. ജൂൺ മാസമാണ് സത്യത്തിൽ എന്നെ എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച അക്രമ സംഭവം ഉണ്ടായി. രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു പറ്റം സി പി എം ഗുണ്ടകൾ വീട്ടിനകത്ത് കയറുകയും എൻ്റെ വീട് മുഴുവൻ ബോംബ് വെച്ച് ബ്ലാസ്റ്റ് ചെയ്യുകയും, എൻ്റെ അന്ന് എനിക്കുണ്ടായ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്നെ പത്ത് മണിക്ക് ഒരു പവർ കട്ട് ചെയ്തു. പത്ത് മണിക്ക് പവർ കട്ട് ചെയ്ത് ഞാൻ അറിയുന്നില്ല. അപ്പോൾ എൻ്റെ കുട്ടികളൊക്കെ അന്ന് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്, അവരെ ബെഡ്റൂമിലാണ്. ഞാനെന്ത് ചെയ്തു, ഈ രാത്രി കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, എല്ലാവരും ഇങ്ങോട്ട് വന്ന് കിടക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഞാനും വൈഫും മൂന്ന് രണ്ടുപേരും അവർ മേലെയും ഞാൻ താഴെ ഒരു കിടക്ക വിരിച്ച് കിടക്കാൻ. ഒരു പന്ത്രണ്ട് മണിക്ക് ആണ് ഇവർ എന്നെ അറ്റാക്ക് ചെയ്തത്. സത്യത്തിൽ ഞാനിപ്പോൾ വിശ്വസിക്കുന്ന എനിക്കങ്ങനെ അങ്ങ് തോന്നിയില്ലായിരുന്നു. എൻ്റെ രണ്ട് കുട്ടികളും മരിച്ചുപോയി. കാരണം അവർ നേരെ നാല് ബോംബ് അകത്തേക്ക് അവർ ജനലിലൂടെ അകത്തെറിയാണ്. നിങ്ങൾ കണ്ണൂർക്കാരുടെ ബോംബ് അറിയുമെന്ന് അറിയില്ല, പ്രഹരശേഷി ഭയങ്കരമാണ്, സ്റ്റീൽ ബോംബായിരിക്കും. ഈ സ്റ്റീലിനകത്ത് മുഴുവൻ മെറ്റൽ പാർട്ടായിരിക്കും. വെടിമരുന്ന് നിറച്ച് ഷാർപ്പായി അടിച്ചുള്ള ഒന്നോ രണ്ടോ കിലോ ആണി നിറച്ച് അതിനകത്ത് വർക്ക്ഷോപ്പുകളിൽ കിട്ടുന്ന മെറ്റൽ പീസ് നിറച്ചിട്ടാണ് ഉണ്ടാവുക. എൻ്റെ ബെഡ്റൂമിൽ നിന്ന് നാല് കിലോ ആണി അന്നത്തെ മനോജ് എബ്രഹാം സാറ് എടുത്ത് പോയിരിക്കും. പക്ഷെ ഞാൻ താഴെ ബെഡിൽ കിടക്കുന്നു, അവർ മൂന്ന് പേരും മേലെ കിടക്കും. ഒരു പതിനൊന്നേ മുക്കാൽ സമയത്താണ് ആദ്യത്തെ ബോംബ് പൊട്ടുന്നത്. പക്ഷെ ഞങ്ങളൊക്കെ ഉറക്കല്ലേ, പിന്നെ കറണ്ടുമില്ല, ഫോണ് കട്ടാക്കിയിരിക്കുന്നു, കറണ്ട് കട്ടാക്കിയിരിക്കുന്നു, ഇതൊക്കെ അവർ ചെയ്യുന്നത് നമ്മൾ അറിയുന്നില്ല. ഇതിൻ്റെ ചുറ്റുപാടിങ്ങനെ എനിക്കെതിരെ ഇങ്ങനെ കൂടെ, കാരണം എൻ്റെ ചരിത്രത്തിൽ ഞാനങ്ങനെ ഒരു ആക്രമിക്കപ്പെടേണ്ട ആളല്ല, വധിക്കപ്പെടേണ്ട ആളല്ല, അങ്ങനെയൊന്നുമില്ല. അപ്പം രാത്രി പതിനൊന്നേ മുക്കാലിന് ഇവരകത്ത് കയറും, എൻ്റെ എല്ലാ തല്ലി തകർക്കും. നാല് ബോംബ് ചുറ്റുപാടും ആളുകൾ വരാതിരിക്കാൻ നാല് ബോംബ് എറിയുന്നു. ഒരു മീറ്റർ ആഴാണ് ഓരോ കുഴിക്കുണ്ടായത് എൻ്റെ മുറ്റത്തും പറഞ്ഞിട്ട്. ചുറ്റുപാടുള്ള ആളുകൾ ബോംബ് പൊട്ടിയപ്പോൾ അറിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും തന്നെ ഇങ്ങോട്ട് അടുക്കില്ല. കാരണം പത്ത് ആറ് ഏഴ് പേരുള്ള ഒരു സംഘമാണ്. അവർ ചുറ്റുപാടും ബോംബെറിയുന്നുണ്ട്. അകത്ത് കയറി അകത്ത് കയറി എന്തോ ഭാഗ്യവശാൽ എൻ്റെ ബെഡ്റൂമിൽ, ഞാൻ പണ്ടേ മുൻകരുതൽ എല്ലാ ബെഡ്റൂമിലും ഒരു ക്രോസ് ബാർ ഇടാം. അത് നിങ്ങളുടെ നാട്ടിലൊന്നും ചെയ്യില്ല, നമ്മളെ കണ്ണൂർക്കാരൊക്കെ അങ്ങനെയാണ്, എപ്പോഴും അക്രമം വരുന്നതുകൊണ്ട് ഇങ്ങനെ രണ്ട് മൂന്ന് ഇരുമ്പിൻ്റെ ക്രോസ് ബാറും അഡീഷണൽ ലോക്കൊക്കെ ചെയ്യും. എന്നിട്ടും എന്നെ ആക്രമിക്കുന്നതാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. അകത്ത് കയറി ശബ്ദം കേട്ടപ്പോഴേ തോന്നി ഈ വെടിമരുന്ന് ഈ ജനൽ ഈ വാതിൽ പാളീൻ്റെ അടിയിലൂടെ ഇങ്ങനെ മണത്ത് വരുമ്പോൾ അത് ഞാൻ അറിയും. ഞാൻ പറഞ്ഞു പണി പറ്റി. കാരണം എന്നെ ഞാനിപ്പോൾ തന്നെ ഫോൺ എടുക്കുമ്പോൾ ഫോൺ കട്ടായിരിക്കുന്നത്, ജനൽ തുറക്കാൻ ധൈര്യമില്ല. കാരണം ജനലിൽ എവിടെയാണ് ജനലിലൂടെ അറിയുന്നത്. അപ്പം മുൻഭാഗത്തൂടെയാണ് ഇവരെ അറ്റാക്ക്. എൻ്റെ റോഡ് സൈഡാണ് വീട്. അകത്ത് കയറി ഇവർ ബെഡ്റൂമിൽ പൊളിക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോൾ അവർ എന്തൊക്കെയോ നശിപ്പിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിലുള്ള മുഴുവൻ അന്നത്തെ കണക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ സാധനങ്ങൾ അവർ നശിപ്പിച്ചു. കോടതി ഞാൻ കോടതി എനിക്ക് പിൽക്കാലത്ത് പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരകത്ത് കയറി ഈ വാതിൽ അവർക്ക് തുറക്കാൻ കഴിഞ്ഞു. അപ്പം വാതിൽ ഇവരെഴുന്നേറ്റ് കുട്ടികളൊക്കെ എഴുന്നേറ്റ് ബേജാറായപ്പോൾ ഞാനെന്ത് ചെയ്തു, ഒരു ചെറിയ ഇതുപോലത്തെ ഒരു കിടക്ക പൊതിഞ്ഞിട്ട് ബാത്റൂമിലേക്ക് അങ്ങോട്ടേക്ക് രണ്ട് കുട്ടികളെ അതിനകത്താക്കി ലോക്ക് ചെയ്തു. കാരണം എൻ്റെ ഒരു മനസ്സിൽ ജയകൃഷ്ണൻ മാഷെ കൊന്നപ്പോൾ പിന്നെ ആ കുട്ടികൾക്കിപ്പം മാനസികമായിട്ട് മെൻ്റൽ ഷോക്കിലാണ്. അതുപോലെ എൻ്റെ മുന്നിൽ നിന്ന് ചെറിയ പ്രായത്തിൽ കൊല്ലുന്ന അച്ഛനെ കൊല്ലുന്ന കാണണമെന്ന് വെച്ചിട്ട് ഇവരെ അതിനകത്ത് ആക്കി. ഒരു ഒന്നുമില്ല, നമ്മളെ വൈഫൊക്കെ ഇങ്ങനെ കരയുന്നുണ്ട്. ഞാനിതൊന്നുമില്ല, ഒരു എന്താ പറയുക, മരിച്ച ഒരാളെ പോലെയാണ്. എനിക്കൊന്നും ബോധമൊന്നുമില്ല. ഏകദേശം തല പോവും, ഇപ്പോഴും കയ്യാ പോവുക കാലാ പോവുക, എന്താ ഇവർ ചെയ്യുന്നതെന്ന് അറിയില്ല. ഞാൻ അവസാനം ഇവരിങ്ങനെ വാതിലിങ്ങനെ തള്ളി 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 അവർ വാള കൊണ്ടാണ് കുത്തുന്നത്. റബ്ബുഡിൻ്റെ വുഡാണ്. ആ വുഡ് തുളഞ്ഞിട്ട് എൻ്റെ കൈക്ക് ഇങ്ങനെ കയറി. ഞാനിങ്ങനെ പിടിച്ച് നിൽക്കുക, വൈഫ് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ഇതിങ്ങനെ അടർന്നടർന്ന് വരുന്നുണ്ട്. അപ്പം ആളുകളൊക്കെ ചുറ്റും കൂടിയിട്ടുണ്ട്, അവരൊച്ചയെല്ലാം കേൾക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല. വൈഫ് ഇങ്ങനെ കരയുന്നൊക്കെ ഉണ്ട്, ആരുമില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ വാതിൽ തുറക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ വൈഫോട് പറഞ്ഞു, നീ കൂടെ അകത്തേക്ക് പോകും. പറയുമ്പോൾ വിഷമമുണ്ട് കേട്ടോ. വാതിൽ തുറക്കാൻ തീരുമാനിച്ചു. വാതിൽ തുറക്കാൻ തീരുമാനിച്ച് ഞാൻ ഈ ടവർ ബോൾട്ട് ഇങ്ങനെ മെല്ലനെ ഇളക്കി ഇളക്കി വരുമ്പോഴാണ് വൈഫ് എൻ്റെ കൈ പിടിച്ചു. കൈ പിടിച്ചിങ്ങനെ ഞാൻ തുറക്കരുതെന്ന്. പക്ഷെ എനിക്കെന്തോ അത്ഭുതമാണ്. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇവർ എന്നെ വിട്ടു. അത് തുറക്കാൻ കഴിയായിട്ടാന്നു, എല്ലാവർക്കും മതിയായത് കൊണ്ടാന്നു, എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ കേൾക്കുന്ന എല്ലാം പൊളിക്കുന്നതാണ്. അപ്പോൾ അവരങ്ങ് വാതിലിങ്ങനെ ചവിട്ടുന്നുണ്ട്. പക്ഷേ ഈ പിടുത്തത്തിൽ ഞാനത് ഉപേക്ഷിച്ചു. വാതിൽ തുറന്ന് പുറത്തു പോകാനുള്ള തീരുമാനം ഉപേക്ഷിച്ചു. അപ്പം പിന്നെ വൈഫ് കരയുന്നെല്ലാം ഉണ്ട്. പിന്നെ ഒന്നുമില്ല. പിന്നെ ഇവരുടെ ഒച്ച മാത്രം, ഇവരുടെ അട്ടഹാസങ്ങളും ആളുകളെ വെളിയിൽ ഓടി വന്നവർക്ക് നേരെ ബോംബെറിഞ്ഞത്. അവരിലിങ്ങനെ ചുറ്റുകൂടുന്നുണ്ട്, അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. ബോംബല്ലേ കയ്യിൽ, അർദ്ധരാത്രി ഇരുട്ടൊന്ന്, ചുറ്റും പത്തിരുന്നൂറ് ആൾ കൂടിയിരിക്കും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ സമയത്തേക്കൊന്നുമില്ല, ഇവരൊച്ചയൊന്നുമില്ല. അപ്പോൾ ഇവർ എല്ലാം പൊട്ടിച്ചിരിക്കും, എല്ലാ പൈപ്പ് ഫ്രിഡ്ജെല്ലാം കുത്തി ഫിനിഷ് ചെയ്ത്, എ സി എല്ലാം കുത്തി, ഒന്നുമല്ല, പൈപ്പിലെ വെള്ളം ഇങ്ങനെ ഉറ്റിയിട്ട് വീഴുന്നുണ്ട്. അപ്പോൾ അന്നേരം എൻ്റെ ധാരണ ഇവർ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് നമ്മളൊരു അരമണിക്കൂർ നേരം നമ്മൾ ആരും അനങ്ങിയില്ല. അപ്പോഴത്തേക്ക് അറിഞ്ഞു വന്ന് എൻ്റെ ഫ്രണ്ട്സെല്ലാം പല ദൂരത്തുനിന്നും ഫോണൊക്കെ ഏട്ടനൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാം ഫോൺ ചെയ്ത് വരുന്നുണ്ട്. അവർ അവരൊക്കെ വരുന്ന എൻ്റെ ശവം എടുക്കാനാണ്. അവരൊക്കെ ഇടുന്നതായിരുന്നു. അവരിങ്ങനെ അകത്ത് കുറേ ഇങ്ങനെ ഉച്ച എൻ്റെ വീടിന് ചുറ്റും ഇങ്ങനെ ഒരാൾ നടന്ന് വിളിക്കുന്നുണ്ട്, ഒരു ശബ്ദമില്ല. അപ്പം നാലാൾ ഫിനിഷായി എന്നാണ് അവരുടെ ധാരണ. കാരണം അകത്തല്ലേ ഇവരുള്ളത്. ഇവർ ഉപേക്ഷിച്ച് പോയാണ്. ഇവർ ഉപേക്ഷിച്ച് പോയപ്പോഴാണ് ആളുകൾ എൻ്റെ ചുറ്റും വന്നിട്ട് എന്നെ വിളിക്കുന്നത്. പക്ഷേ ഒരാൾക്ക് പോലും അകത്ത് കയറാൻ ധൈര്യം, കാരണം ഫുൾ പുക. അന്ന് ഇവരുടെ കാല് തന്നെ മുറിഞ്ഞിട്ട് ഫുൾ ബ്ലഡാണ്. ഇവർ കണ്ണാടി ചില്ലും ബാത്റൂമെല്ലാം പൊട്ടിക്കുമ്പോൾ അവരെ കാലിന് തന്നെ, കാരണം ഫുൾ മദ്യപിച്ചായിരിക്കും വന്നിട്ടുണ്ടാവുക. അങ്ങനെയാണ് അവരെ ഓപ്പറേഷൻ, അങ്ങനെയാണ് ഫുൾ മദ്യപിച്ചായിരിക്കും ഉണ്ടാവുക, നല്ല മയക്കുമരുന്ന്. എന്നാലേ അവർക്ക് ഇതിനൊക്കെ ധൈര്യം കിട്ടും. പ്രൊഫഷണൽ ഗുണ്ടാസാണ്. പിൽക്കാലത്ത് അവരെൻ്റെ ശിഷ്യന്മാരായി മാറി കേട്ടോ. അതിൻ്റെ ഒന്നാം പ്രതി ഇന്ന് എൻ്റെ ചാനലൊക്കെ കൈകാര്യം ചെയ്യുന്ന പയ്യനാണ് അതിലൊന്നാം പ്രതി. അവ കുമ്പസാരിക്കാനും കരയാനൊക്കെ വന്ന് പിന്നെ അവരെ ഞാൻ ഉൾക്കൊണ്ടു. അപ്പോൾ ഇവരങ്ങനെ ഇറങ്ങി പോയതിന് ശേഷം ആളുകൾ അകത്തേക്ക് ആളുകളകത്ത് വരുമ്പോൾ ഞാനിങ്ങനെ ഈ പുകയിൽ നിന്നിങ്ങനെ ഒരാൾ ഓരോ സ്റ്റെപ്പ്, അപ്പോൾ ഇങ്ങനെ അവരിങ്ങനെ, അപ്പോൾ അവർക്ക് സന്തോഷമായി. ഞാനിറങ്ങി, എൻ്റെ വൈഫ് ഇറങ്ങി, കുട്ടികളിറങ്ങി. ആകെ കൈക്കൊരു ചെറിയ പോറലേ ഉള്ളൂ. അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ആൾ മരിച്ചു എന്നുള്ളത്. പിന്നെ അവർക്കെല്ലാം സന്തോഷമായി. ശരിക്കും ആഘോഷമായിരുന്നു ഇത്, നമ്മൾ മരിക്കാത്തതിൻ്റെ ആഘോഷം. കാരണം അവരങ്ങനെയല്ല ധരിക്കുന്നത്. അവരെ അവർ എൻ്റെ പാർട്ടിക്കാർ പറയുന്നത്, അന്നത്തെ കോൺഗ്രസ്സുകാർ പറയുന്നത്, നിൻ്റെ കൈയെടുക്കണോ, കാല് കൊണ്ടുപോകണോ, നിൻ്റെ തല പിടിക്കണോ, നിൻ്റെ രൂപം എന്താ, ഇതെല്ലാം ആലോചിച്ചിട്ട് ഇവർ വരുന്നത്. അങ്ങനെ ഇറങ്ങി പിന്നെ അതൊരു വലിയ സംഭവമായി. അന്ന് ഹർത്താൽ, അത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു മാറ്റം. അതിനുശേഷം ഞാൻ കുറച്ച് പുറകോട്ട് വന്ന്, പേടിച്ചിട്ടല്ല, വീട്ടിൽ വരുന്ന സമ്മർദ്ദം. അമ്മ അന്നേരമുണ്ട്. എൻ്റെ അമ്മ ഇത് കണ്ടിട്ട് അബോധാവസ്ഥ വീണു, പ്രഷർ കൂടി, അതോടുകൂടി ഓവർ തളർന്നു, ഓറ് കുറച്ച് കഴിയുമ്പോൾ ഓറ് മരിച്ചു, അമ്മ മരിച്ചു. പിന്നെ കുട്ടികൾക്കെല്ലാം പ്രശ്നം, സ്കൂളിൽ പോകുമ്പോൾ ടെൻഷൻ. കുട്ടികൾ ഒരു മാസക്കാലത്തേക്ക് ടെൻഷനായി. വൈഫൊന്നും സംസാരിക്കില്ല ആരോടും, നിനക്ക് ഇവിടെ ഒന്നും ഇറങ്ങാൻ കഴിയില്ല, പാർട്ടിക്കാരിങ്ങനെ വരും. അതിൻ്റെ ഷോക്കൊന്നും മാറാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ പാർട്ടിക്കാരിൽ വളരെ സജീവമായി വന്ന് സഹായിച്ചു. കോൺഗ്രസ്സൊക്കെ കോൺഗ്രസ് തന്നെ അന്ന് സഹായിച്ചത്. റിപ്പയറൊക്കെ കോൺഗ്രസ് തന്നെ ചെയ്തത്. അന്ന് സുധാകരൻ മന്ത്രിയാണ്, സുധാകരൻ രാവിലെ തന്നെ എത്തി. അങ്ങനെ എല്ലാവരും ഇന്നിപ്പോൾ ബി ജെ പിക്കാരും നെറ്റവധിക്ക് എന്നെ സഹായിച്ചവരും B J P B J പിക്കാർ വന്ന് എന്നോട് രാവിലെ തന്നെ പറയുന്നത് ഇത് കംപ്ലീറ്റ് നമുക്ക് തകർത്ത് കളയാന്ന്. അങ്ങനെ ആവേശം അവരും തരും. കാരണം കണ്ണൂരിൽ തിരിച്ചടിക്കുക എന്നുള്ളൊരു ശൈലിയാണല്ലോ. അപ്പോൾ അതെൻ്റെ ജീവിതത്തിലെ വലിയൊരു രാഷ്ട്രീയ മാറ്റം. പിന്നെ ഞാൻ അതുകൊണ്ട് കുറച്ചും കൂടെ ബിസിനസ്സിലേക്ക് കേന്ദ്രീകരിച്ചു. അത് ഉണ്ടാവാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ കുറേ അഴിമതി വിരുദ്ധ പോരാട്ടം നടത്തി. ഈ പഞ്ചായത്തിലെ അഴിമതി, അതിനൊക്കെ കള്ളക്കണക്ക് എഴുതുക, അങ്ങനെ ഇല്ലാത്ത കാര്യം എഴുതുക, ഇതൊക്കെ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് പ്രസംഗിക്കും. ഞാനൊരു പ്രസംഗിച്ച് പോയതാണ്, അങ്ങനെ പ്രസംഗിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ അവരെന്നെ വധിക്കാൻ ശ്രമിച്ചു. അത് പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ. പിൽക്കാലത്ത് ഈ ഒന്നാം പ്രതി ആറുമാസം കഴിഞ്ഞ് ഏഴ് മാസം കഴിഞ്ഞപ്പോൾ അവരെന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് പ്രതിയായി അവർ ആറുമാസം റിമാൻഡിലായിരുന്നു. വലിയ ഒഫൻസാണ്, എന്താ പറയുക, എല്ലാം അടക്കം.
ആംസ് ആക്ട് ഉൾപ്പെടെ.
അവസാനം അവൻ വന്ന് എന്നോട് പറഞ്ഞു ഇങ്ങനെ സംഘമല്ല, ഞാൻ പറഞ്ഞത് സത്യം പറയാം, എന്തല്ല എന്തിനാ നമുക്കറിയില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ് നിങ്ങളെ കൊല്ലണത്. ഞാൻ കൊല്ലാൻ തന്നെ വന്നത്, എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഞാൻ ചോദിച്ചു നിങ്ങളെ കൊല്ലാൻ, ആ കൊല്ലാൻ തന്നെ വന്ന് ആരാ വന്നത്? അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ ഈ സി പി എമ്മിൻ്റെ ഒരു ശൈലി, കൊല്ലുന്നതിന് പ്രത്യേകിച്ച് ടീമാണ്, അടിക്കുന്നതിന് വേറെ ടീമാണ്.
അവരിങ്ങനെ കാണിച്ചു കൊടുക്കുക, അതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് പലപ്പോഴും ലുങ്കിയൊക്കെ, ചുവന്ന ലുങ്കി എന്നൊക്കെ പറഞ്ഞ ആൾ മാറിപ്പോയിട്ടുണ്ട്. കണ്ണൂരിൽ കുറേ ആളുകൾ നിരപരാധികൾ കൊല ചെയ്യപ്പെട്ടു. കാരണം മാർക്ക് ചെയ്ത് മാറിപ്പോകും. വേറെ ആരും കഷ്ടകാലത്ത് ചുവന്ന ലുങ്കി കൊടുത്തു വന്നാൽ അവനെ തട്ടും. അങ്ങനെയാണ് അനീഷ് എന്ന് പറഞ്ഞൊരു വധമൊക്കെ നടന്നത്. അപ്പം ഇവൻ വന്നിട്ട് എന്നോട് തന്നെ കുമ്പസാരിച്ച് എല്ലാം കുറ്റമായിട്ട് പറഞ്ഞിങ്ങനെ പറഞ്ഞ് നമ്മളൊക്കെ ചെയ്തതാണ്. അപ്പോൾ അതിനുശേഷം രാഷ്ട്രീയ രംഗത്ത് സജീവം തന്നെയാണ്. പിന്നെയാണ് ഭാരവാഹിത്വമൊക്കെ കൂടിക്കൂടി വന്നത്. സജീവമായിട്ട് രാഷ്ട്രീയത്തെ പറയില്ല, പക്ഷെ അതോടൊപ്പം തന്നെ ബിസിനസ്സിലും കുറച്ച് കേന്ദ്രീകരിച്ചു. ഞാൻ ബേസിക്കലി ഹോസ്പിറ്റൽ ആർക്കിടെക്റ്റാണ്, കൺസൾട്ടൻ്റാണ്. ആശുപത്രികളിലെ രണ്ട് മൂന്ന് സ്പെഷ്യലൈസ്ഡ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പുണ്ട്. Nineteen ninety onwards I am in Delhi. Delhi base ചെയ്ത ഒരു കമ്പനിയുടെ ഉടമയാണ്. രണ്ട് കമ്പനിയുണ്ട്, ബാംഗ്ലൂരുണ്ട്, കണ്ണൂരുണ്ട്. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ആയുർ ആരോഗ്യരംഗത്ത് എനിക്ക് ഒരുപാട് സംഭാവനകളുണ്ട്. കോവിഡ് സമയത്ത് ഞാനായിരുന്നു കണ്ണൂർ കേരളത്തിലെ ഈ ഓക്സിജൻ്റെ അപര്യാപ്തയെക്കുറിച്ചിട്ട് അതിനെന്ത് ചെയ്യണം എന്നുള്ള, ഇപ്പം പ്രധാനമന്ത്രി മോദിജി തന്നെ എല്ലാ സ്ഥലത്തും ഓക്സിജൻ കോൺസെൻട്രേറ്ററും ഇതൊക്കെ കൊടുത്തു. അതൊക്കെ നമ്മളൊരു നിർദ്ദേശത്തിൻ്റെ ഭാഗമാണ്. എങ്ങനെയാണ് how to survive. അന്ന് ആശുപത്രികളിൽ ഓക്സിജൻ കിട്ടാതെ ഉത്തരേന്ത്യയിലൊക്കെ ആളുകൾ മരിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൽ അങ്ങനെ ഒരു പാനിക്ക് വരുന്നു വെച്ചിട്ട് അതിനൊരു ഉപദേശമൊക്കെ ഞാൻ കൊടുത്തു. അങ്ങനെ ഞാനൊരു പ്രൊഫഷൻ കൂടെയാണ്, പ്രൊഫഷണലാണ് ബേസിക്കലി. അപ്പോൾ ഞാനിത് രാഷ്ട്രീയം സജീവമായി നിൽക്കുകയും പിന്നെ എല്ലാ തെരഞ്ഞെടുപ്പിലും ഉത്തരവാദിത്തം എനിക്ക് തരും. ഞാനിതിൻ്റെ ഒരു പിന്നണി പോരാളിയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്താൻ സിസ്റ്റമാറ്റിക് ചെയ്യുന്നുണ്ടായിരിക്കും എൻ്റെ വിശ്വാസം. എല്ലാ തെരഞ്ഞെടുപ്പിലും എൻ്റെ മെയിൻ ആൾ ഞാനായിരിക്കും. അങ്ങനെയാണ് എന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. ഞാനങ്ങനെ സ്ഥാനാർത്ഥിത്വം ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലെ ആകുമ്പോഴത്തന്നെ സുധാകരൻ എന്നോട് പറഞ്ഞു മത്സരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു നിയോജകമണ്ഡലം. അങ്ങനെ ഞാൻ കുറച്ച് കാര്യങ്ങൾ, കാരണം അതിന് മുന്നത്തെ തെരഞ്ഞെടുപ്പിലും എൻ്റെ പേരായിരുന്നു അവിടെ വരുന്നു വന്നു, എ സി സിയുടെ മുന്നിൽ എൻ്റെ പേരുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അങ്ങനെ ധർമ്മടത്ത് പിണറായി വിജയനെ മത്സരിച്ച ഒരു ചരിത്രം എനിക്ക് കിട്ടും. അമ്പതിനായിരത്തോളം വോട്ടുകൾ എനിക്ക് കിട്ടിയിരുന്നു. പിന്നെ അതിനുശേഷമാണ് കോൺഗ്രസിനകത്തുള്ള എൻ്റെ അകൽച്ച. കോൺഗ്രസിനകത്തുള്ള അകലാനുള്ള രണ്ട് കാരണങ്ങളൊന്നും ബേസിക്കലി അവർക്ക് എന്നോടുള്ള അസൂയ എന്താ അറിയില്ല, എന്നെ മാറ്റി നിർത്തി. എന്നാലും പരാതിയൊന്നുമില്ലാതെ K Sudhakaran K P C president ആകുമ്പോഴെങ്കിലും അതിന് മാറ്റം ഉണ്ടാകുമെന്ന് വെച്ചു. അതിലും ഒരു മാറ്റമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ് ഒന്നും നടപ്പാക്കിയില്ല എന്ന് മാത്രമല്ല, പറയുന്ന വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെയാണ് ഞാൻ പാർട്ടി വിടാൻ തീരുമാനിച്ചത്. പാർട്ടി വിടാൻ തീരുമാനിക്കുന്നതോടൊപ്പം തന്നെ നരേന്ദ്രമോദിജിയുടെ ചില കാര്യങ്ങൾ എനിക്ക് അന്ന് തന്നെ താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ആ എല്ലാം ചെയ്യാനുള്ള ഒരു പ്രതിബദ്ധതയുണ്ടല്ലോ. ഒപ്പം തന്നെ കോൺഗ്രസിനകത്തുണ്ടായിരുന്ന കുറേ അപജയങ്ങൾ, ഒരു കുടുംബത്തിന് വേണ്ടിയുള്ള പാർട്ടിയായി മാറി. പാർട്ടിയിൽ അവരൊരു സ്ഥാനമില്ലെങ്കിൽ ആ കുടുംബത്തെ മടക്കാൻ പാർട്ടിയിൽ നേതാക്കന്മാർക്ക് കഴിയില്ല. വലിയ വലിയ പ്രഗത്ഭരായ നേതാക്കന്മാർ, ജി ട്വൻറ്റി എന്നെല്ലാം പറയുന്ന ആളുകളൊക്കെ തന്നെ ഈ പാർട്ടി വിട്ടുപോയി. എന്നാൽ പോലും കോൺഗ്രസ് ജയിക്കും ജയിക്കും എന്ന് പറഞ്ഞ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുക. അപ്പം കോൺഗ്രസ്സിന് ഇനി മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. കാരണം ഞാനൊക്കെ കോൺഗ്രസ് ആകുന്നത് ഗാന്ധിജി നെഹ്റുവിൽ വിശ്വസിച്ചിട്ട് തന്നെ, അല്ലാതെ ഇന്നത്തെ പോലെ കതറിൻ്റെ അല്ല. നമ്മൾ പക്ക എന്താണെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. നമുക്ക് ജീവിതത്തിൽ ഇന്നും ആ സംശുദ്ധി എല്ലാത്തിലും ഉണ്ട്.